കാവനൂർ പഞ്ചായത്തിലെ കായിക പ്രേമികളെ, യുവജനങ്ങളെ, രണ്ടായിരത്തി ഇരുപത്തിനാല് കേരളോത്സവത്തിന്റെ ബാഡ്മിന്റൺ ടൂർണമെന്റ് നമ്മളിവിടെ അവസാനിച്ചിരിക്കുകയാണ്. ആവേശോജ്വലമായ മത്സരത്തിൽ പല അട്ടിമറികളും സംഭവിച്ചു. പുതിയ ചാമ്പ്യന്മാരെ സൃഷ്ടിച്ചുകൊണ്ടാണ് കേരളോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കുന്നത്. നല്ല കളികൾ, ഒരുപാട് കളികളുണ്ടായിരുന്നു. ഡബിൾസിലായാലും സിംഗിൾസിലായാലും നാൽപ്പതോളം കളികളാണ് നമ്മൾ വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഏഴ് മണിക്ക് തുടങ്ങിയിട്ട് പതിനൊന്ന് പത്തേ മുക്കാലായപ്പോഴും നമ്മൾ തീർത്തിട്ടുണ്ട്. വളരെ കൃത്യമായ പ്ലാനിങ്ങോടുകൂടി നമുക്കത് തീർക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ടൂർണമെന്റിൽ ഡബിൾസില് പിന്നെ റണ്ണേഴ്സ് ആയിട്ടുള്ളത് സച്ചിൻ ലാലു, ടൗൺ ടീം കാവനൂരിന് വേണ്ടി സച്ചിനും ലാലുവാണ്. വിന്നേഴ്സ് ആയിട്ടുള്ളത് വിന്നേഴ്സ് ആയിട്ടുള്ളത് സൈഫും നൗഫലുമാണ്. അതുപോലെ തന്നെ സിംഗിൾസിലെ റണ്ണർ ആയിട്ടുള്ളത് രഞ്ജിത്തും, ഇൻഡിവിജ്വൽ ആയിട്ട് മത്സരിച്ച രഞ്ജിത്തും, അതുപോലെ തന്നെ വിന്നർ ആയിട്ടുള്ളത് യാസറുമാണ് സിംഗിൾസിലെ. വിജയികൾക്ക് അഭിനന്ദനങ്ങൾ. നമ്മുടെ സമ്മാനദാന ചടങ്ങിലേക്ക് കടക്കുന്നതിന്റെ മുന്നേ നമ്മളോട്, നമ്മുടെ യുവജനങ്ങളോട് രണ്ടു വാക്ക് സംസാരിക്കാൻ പഞ്ചായത്തിലെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇബ്രാഹിം മാഷിനെ ക്ഷണിക്കുകയാണ്.
ഈ പരിപാടിക്ക് സ്വാഗതം സച്ചിൻ മാഷ്. അതോടൊപ്പം നമ്മുടെ ഈ നമുക്ക് ഈ സൗകര്യങ്ങൾ നമ്മൾ കാനൂർ ഗ്രാമപഞ്ചായത്തിന്റെ കേരളോത്സവത്തിന് വേണ്ടി നമ്മൾ ഈ ബാഡ്മിന്റൺ കോർട്ട് സൗകര്യം ചെയ്തു തന്ന പ്രിയങ്കരനായ നമ്മുടെ ഷിജു, അതോടൊപ്പം തന്നെ നിയമത്ത് സിദ്ദീഖ് ഉൾപ്പെടെയുള്ള എല്ലാവരെയും അഭിസംബോധന ചെയ്യേണ്ടതാണ്. നമ്മുടെ പ്രിയപ്പെട്ട സഹോ സഹോ- സുഹൃത്തുക്കളെ, വളരെ സന്തോഷമുണ്ട്. നമ്മുടെ ഈ ബാ- ആ, കേരളോത്സവം തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി. അതിന്റെ പഞ്ചായത്തിലെ ബാഡ്മിന്റന്റെ കോമ്പറ്റീഷനാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഇനി ഇത് കഴിഞ്ഞ് ഞായറാഴ്ച പ്രോഗ്രാമുണ്ട്. ഞായറാഴ്ച ഇവിടെ അവസാനിക്കുന്നുണ്ട്. വ്യത്യസ്തങ്ങളായ പരിപാടി നീന്തലിൽ തുടങ്ങി ഫുട്ബോളും ക്രിക്കറ്റും എല്ലാം അവസാനിച്ചു. ഇന്ന് ബാഡ്മിന്റണിൽ എത്തിയിരിക്കുകയാണ്. വളരെ സന്തോഷമുണ്ട്. നമ്മൾ ഈ സൗകര്യങ്ങൾ ഒരുക്കി തന്ന ഷിജുവിനെ നമ്മൾ പഞ്ചായത്ത് ഭരണസമിതിക്കും വേണ്ടി പ്രത്യേകം അഭിനന്ദിക്കണം. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രിയങ്കരനായ അജിനാസും സിദ്ദീഖും സച്ചിമാഷും ഇവരെല്ലാവരും കൂടി നമ്മുടെ ഈ കേ- കേ- കാനൂർ പഞ്ചായത്തിന്റെ കേരളോത്സവം ഭംഗിയായി തീർക്കാൻ വേണ്ടി സഹകരിച്ച മുഴുവൻ ക്ലബ് അംഗങ്ങളെയും മുഴുവൻ സുഹൃത്തുക്കളെയും എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിച്ചിട്ട് കൂടുതലൊന്നും പറയുന്നില്ല. ഇതിനുവേണ്ടി സഹായിച്ച സഹകരിച്ച എല്ലാവരോടും പഞ്ചായത്ത് ഭരണസമിതിക്കും വേണ്ടി നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരിക ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
നമ്മുടെ വിജയികൾക്കുള്ള സമ്മാനദാനമാണ്. ആദ്യമായിട്ട് ഡബിൾസ് റണ്ണേഴ്സിനുള്ള സമ്മാനദാനം. സമ്മാനദാനം നിർവഹിക്കുന്നത് ഈ കോർട്ടിന്റെ പാർട്ട്ണറായിട്ടുള്ള ഷിജു ആണ്. ഷിജു ഏട്ടനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി റണ്ണേഴ്സ് ഡബിൾസിലെ റണ്ണേഴ്സിനെ വിളിക്കുന്നു.
അടുത്തതായി ഡബിൾസ് വിന്നേഴ്സ് ഇൻഡിവിജ്വലായിട്ട് മത്സരിച്ച നൗഫൽ പി കെ, സൈഫുദ്ദീൻ പി പി അവരെ ക്ഷണിക്കുന്നു. സമ്മാനം നൽകുന്നതിന് വേണ്ടി ഇബ്രാഹിം മാസ്റ്റർ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അടുത്തതായി സിംഗിൾസ്. സിംഗിൾസിലെ റണ്ണറായിട്ടുള്ളത് രഞ്ജിത്തേട്ടനാണ്, രഞ്ജിത്താണ്. രഞ്ജിത്തിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. നൽകുന്നതിന് വേണ്ടി യൂത്ത് കോർഡിനേറ്റർ സിദ്ദിഖിനെ ക്ഷണിക്കുന്നു. അടുത്തതായി സിംഗിൾ വിന്നർ വിന്നർ കപ്പ് തിരിച്ചു പിടിച്ചിരിക്കുകയാണ് യാസർ. യാസറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. നൽകുന്നതിന് വേണ്ടി ഇബ്രാഹിം മാസ്റ്റർ ക്ഷണിക്കുന്നു. അജ്നാസിനെ.
ഷട്ടിൽ ബാഡ്മിന്റൺ പ്രേമികളെ, വളരെ നല്ല രീതിയിൽ വളരെ കുറഞ്ഞ സമയം കൊണ്ട് നമ്മളെ പരിപാടി അവസാനിപ്പിക്കാൻ കഴിഞ്ഞതിൽ എല്ലാവരോടും നന്ദി പറയാണ്. പ്രത്യേകിച്ച് നന്ദി പറയേണ്ടത് നമ്മുടെ ഏഹ്, പിന്നെ വികസന standing committee chairman Ibrahim master, ഈ കോർട്ടിന്റെ പാർട്ട്ണറായ സിജുവേട്ടന്, ജയേട്ടന്, അതേമാതിരി നമ്മുടെ മത്സരങ്ങളൊക്കെ നിയന്ത്രിച്ചത് ഒരു പ്രത്യുപകാരം കൂടി പ്രതീക്ഷിക്കാതെ നമ്മുടെ മത്സരങ്ങളൊക്കെ നിയന്ത്രിച്ച് പ്രിയപ്പെട്ട അനൂപേട്ടനെ, സിജുവേട്ടനെ, മസൂദ്, മുനീർ തുടങ്ങിയ ഒരുപാട് ആളുകൾ നമ്മുടെ മത്സരം നിയന്ത്രിച്ചിട്ടുണ്ട്. അവർക്ക് പ്രത്യേക നന്ദി രേഖപ്പെടുത്തുക. അതുപോലെ ഈ കോർട്ട് വളരെ സൗകര്യമുള്ള ഇത്തരം ഒരു കോർട്ട് നമുക്ക് ഏഹ് ഈ മത്സരത്തിനായി തന്ന പ്രിയപ്പെട്ട സിജുവേട്ടനെ ഏഹ് പ്രത്യേക നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ പ്രിയപ്പെട്ട നിയമത്ത് സി പി എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തുക. അത് നമ്മുടെ ഈ മീഡിയ ഫുള്ള് കവർ ചെയ്തത് ഏറനാട് അബ്ദുറഹ്മാൻ സാഹിബാണ്. അദ്ദേഹത്തിന് പ്രത്യേക നന്ദി രേഖപ്പെടുത്തുക. അതുപോലെ നിസാം, എല്ലാവർക്കും, എല്ലാ മത്സരത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.